ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ അത്യപൂർവമായ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അത് ചെയ്താൽ നല്ല പൂർണ്ണ ഫലം കിട്ടുന്ന ഒരു വീഡിയോയാണ്. ഇത് നമ്മുടെ മനസ്സിലുള്ള ഏതാഗ്രഹമാണോ നടക്കാതെ കിടക്കുന്ന ഏതാഗ്രഹമാണോ ഈ ടെക്നിക്കിൽ കൂടെ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അത് വളരെ ലളിതമായി വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്ന ഒരു വീഡിയോ ആണിത്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ പണത്തോടൊപ്പം സമാധാനവും സന്തോഷവും എല്ലാം ഇതിൽ നിന്ന് നമുക്ക് ഈ ടെക്നിക്കിൽ കൂടെ നമുക്ക് സാധ്യമാകും. നമുക്കിനിയും അത് ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് പറയാം. പിന്നെ നമ്മൾ വെറും രണ്ടേ രണ്ട് കൂട്ടം കാര്യം കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, ഒന്ന്, ഒരു ഗ്ലാസ് വെള്ളം. ഒരു ഗ്ലാസ് വെള്ളം എന്ന് വെച്ചാൽ കുപ്പി ഗ്ലാസ്സിലായിരിക്കണം നമ്മൾ ആ വെള്ളം എടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം, കുറച്ച് കല്ലുപ്പ്, ഇത്രയും കാര്യമേ ഇതിനാവശ്യമുള്ളൂ നമുക്ക്. അത് പിന്നെ ഇത് നമ്മൾ കാര്യമായി നല്ല പൂർണ്ണ പിന്നെ സന്തോഷം പൂർണ്ണ മനസ്സ് ഇതോടുകൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ ഫലം കിട്ടുന്നതാണ് ഇത്. ഞാൻ ഈ ടെക്നിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ആരും ചെയ്ത് കണ്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത് നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡായി ഇതെന്ന് പറഞ്ഞത്. ഇത് നമുക്കിനിയും ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. വെള്ളവും ഉപ്പും നമ്മുടെ പ്രകൃതിയിലെ പിന്നെ നല്ല പവർഫുള്ളായിട്ടുള്ള രണ്ട് വസ്തുക്കളാണ്. അതാണ് നമുക്ക് പിന്നെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് എന്ത് കാര്യം നമുക്ക് ആകർഷിച്ചെടുക്കാൻ കഴിവുള്ള രണ്ട് വസ്തുക്കളാണത്. നമുക്ക് അത് ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണ ഫലം കിട്ടും. ഞാൻ ഇനിയും ചെയ്യേണ്ട രീതി പറയാം. നമ്മൾ പിന്നെ ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല കുപ്പി ഗ്ലാസ് ആയിരിക്കണം. കുപ്പി ഗ്ലാസ്സിനകത്ത് നിറച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളമെടുത്തതിന് ശേഷം ഒരു പിടി കല്ലുപ്പെടുക്കുക. ഇവ രണ്ടും നമ്മൾ എടുത്തു വെക്കുക. എടുത്ത് വെച്ചതിന് ശേഷം നമ്മളിത് ഒരു നല്ല പിന്നെ ഒരു സ്ഥാനം നമ്മൾ തിരഞ്ഞെടുക്കുക. ആ സ്ഥാനത്ത് പോയി പിന്നെ ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലമായിരിക്കണം. എപ്പോഴും ഞാൻ പറയുന്നത് ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലമായിരിക്കണം. നമുക്കവിടെ പോയി ഇരുന്നതിന് ശേഷം പിന്നെ ഈ ഗ്ലാസ്സിനകത്ത് നിറച്ച് വെള്ളം വെക്കുക. വെള്ളം വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഒരു സാമ്പ്രാണിത്തിരി അവിടെ കത്തിച്ച് വെക്കുക. ഇരിക്കുന്ന ഇരിപ്പിടത്തിൻ്റെ അവിടെ ആയിട്ട് ഒരു സാമ്പ്രാണിത്തിരി കത്തിച്ച് വെക്കുക. അതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് ഒരു പേപ്പർ എടുക്കുക. പേപ്പറും പേനയും എടുത്തിട്ട് നമ്മൾ പേപ്പറിനകത്ത് നമ്മുടെ ആദ്യം നമ്മൾ എഴുതുക, നമ്മുടെ പേരെഴുതുക. പേരെഴുതിയതിന് ശേഷം നമ്മളെ നടക്കേണ്ട കാര്യം എന്താണോ ആ ആഗ്രഹം നമ്മൾ അതിനകത്തിൽ എഴുതുക. എഴുതിയതിന് ശേഷം ഈ പേപ്പർ നമ്മൾ മടക്കുക. മടക്കി അവിടെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ ആ ആഗ്രഹം സാധിച്ചു തരണമെന്നും പറഞ്ഞുകൊണ്ട് ആണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ പ്രപഞ്ചത്തിനോടും നമ്മുടെ പ്രപഞ്ചശക്തിയോടും നമ്മുടെ ദൈവത്തിനോടും ദൈവികമായിട്ടുള്ളൊരു കാര്യമല്ലേ, നമ്മൾ അത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ നമ്മുടെ ആദ്യ പേരെഴുതുക. പേരെഴുതിയതിന് ശേഷം നമ്മൾ നടക്കേണ്ട കാര്യം എന്തുവാന്ന് വെച്ചാൽ ആ പേപ്പറിനകത്ത് എഴുതുക. എന്നിട്ട് നമ്മൾ അത് മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ പ്രപഞ്ചത്തിനോട് ഇത് പ്രാർത്ഥിക്കേണ്ടത്. എന്ത് കാര്യമാണ് നടക്കേണ്ടതെന്ന് വെച്ചാൽ അത് പ്രാർത്ഥിക്കുക. പിന്നെ ഒരൊറ്റ കാര്യം മാത്രമേ അതിനകത്ത് എഴുതാൻ പാടുള്ളൂ, വേറെ ഒരു കാര്യങ്ങളും എഴുതാൻ പാടില്ല. നമുക്ക് എന്ത് കാര്യമാണോ തക്കതായിട്ട് പെട്ടെന്ന് നടക്കേണ്ട കാര്യം എന്താണോ ആ ഒരു കാര്യം മാത്രം നമ്മളെ അതിനകത്ത് എഴുതാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ടിത് മടക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഈ കല്ലുപ്പ് എടുത്ത് വെള്ളത്തിനകത്തോട്ട് ഇടുക. വെള്ളത്തിനകത്തോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇതൊന്നുകൂടെ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മടക്കിയ പേപ്പർ ഈ വെള്ളത്തിനകത്തോട്ട് മുക്കി വെക്കുക. മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് ചെയ്യേണ്ട ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ചൊവ്വയും വെള്ളിയുമാ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ചൊവ്വയും വെള്ളിയും പിന്നെ പറ്റത്തില്ല, എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല ഇത്. ഞാൻ പറഞ്ഞല്ലോ, ചൊവ്വയും വെള്ളിയും മാത്രം ചെയ്താൽ മതി. ചൊവ്വാഴ്ച പറ്റാത്തവർക്ക് വെള്ളിയാഴ്ചയെങ്കിലും മസ്റ്റായിട്ട് ഇത് ചെയ്തിരിക്കണം. 2 ദിവസവും ചെയ്യുന്നത് നല്ലതാണ്. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വേണ്ട. വെള്ളിയാഴ്ച ദിവസം മസ്റ്റായിട്ട് ഇത് ചെയ്തിരിക്കുക. എല്ലാ വെള്ളിയാഴ്ച ദിവസവും ചെയ്തുകൊണ്ടിരിക്കണം ഇത്. പിന്നെ പീരീഡ്സ് സമയത്ത് ചെയ്യാൻ പോകണ്ട. അത് നല്ലൊരു ഇതല്ലല്ലോ നമ്മുടെ ആ സമയം എന്ന് പറയുന്നത്. നെഗറ്റീവായിട്ടുള്ളൊരു സമയമല്ലയോ അത്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട. പിന്നെ ഈ പീരീഡ്സ് അല്ലാത്ത സമയങ്ങളിൽ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ വെള്ളിയും ചൊവ്വയും ചെയ്യാം. പക്ഷേ ചൊവ്വാഴ്ച പറ്റാത്തവർക്ക് വെള്ളിയാഴ്ചയെങ്കിലും ചെയ്തിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസത്തെ കാര്യമുള്ളല്ലോ. അല്ലാതെ ദിവസവും നമ്മളിത് എഴുതേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നിങ്ങളിത് ചെയ്ത് നോക്കുക, മസ്റ്റായിട്ട് നടന്നിരിക്കും. പക്ഷെ നല്ല പ്രാർത്ഥന വേണം. നല്ല എന്നാ ഞാൻ പറഞ്ഞല്ലോ, നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കായത്. പിന്നെ വെള്ളവും ഉപ്പും എന്ന് പറയുന്ന ഭയങ്കര ശക്തിയുള്ള ഇതാണ്. എന്തിനെ ആകർഷിച്ചെടുക്കാനുള്ള കഴിവുള്ളത്. പിന്നെ ഉപ്പെന്ന് പറയുന്നുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ കളഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കിട്ടുന്ന ഒരു ഇതാണ് പിന്നെ ഉപ്പെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളിത് നല്ല രീതിക്ക് നല്ല മനസ്സ് ശുദ്ധമായിട്ടും നല്ല മനസ്സ് ശാന്തമായിട്ടും നല്ല സന്തോഷത്തോടു കൂടി ഇത് ഇരുന്ന് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ 100% ഉറപ്പാണ്. പിന്നെ എല്ലാ മതസ്ഥർക്കും ചെയ്യാം. പിന്നെ ഹിന്ദുക്കളല്ലാത്തവർക്ക് സാമ്പ്രാണി കത്തിക്കണമെന്നില്ല, അവർക്ക് സാമ്പ്രാണി കത്തിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാ മതസ്ഥർക്കും ഇത് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും പൂർണ്ണ ഫലം കിട്ടും. നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്തിട്ട് അതിൻ്റേതായിട്ടുള്ള പിന്നെ അതാ പറഞ്ഞ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട രീതിക്ക് തന്നെ ചെയ്യണം. അല്ലാതെ പിന്നെ അതിൻ്റെ രീതി അല്ലാതെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫലം കിട്ടിയില്ലെന്ന് പറയരുത്. നല്ല പൂർണ്ണ ഫലം കിട്ടുന്ന നല്ല പവർഫുൾ ടെക്നിക്കായത്. ഇത് ചിലരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, വെള്ളത്തിനകത്ത് ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് 24 മണിക്കൂർ കഴിയുമ്പോൾ ഈ വെള്ളം എടുത്ത് കളയണം. വെള്ളമെന്ന് വെച്ചാൽ കാണുന്നിടത്തങ്ങ് ഒഴിക്കരുത്. ഒഴിക്കാതെ ഒരു പിന്നെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കൊണ്ടൊഴിക്കണം, ഇച്ചിരി നീക്കി ഒഴിച്ച് ആരും ചവിട്ടാത്തടത്ത് കൊണ്ടൊഴിക്കണം. അതങ്ങനെ ഒരു 24 മണിക്കൂറേ ഇത് വെച്ചേക്കാൻ പാടുള്ളൂ. അത് കഴിയുമ്പോൾ ഇത് കൊണ്ട് കളയാം നമുക്ക്. ഇത് സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ചിലരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ കൊണ്ടുവന്ന് ഈ എഴുതിയ സാധനമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കളയുന്നതുണ്ട്. നമുക്കിപ്പോൾ കടലിൽ കൊണ്ടുവന്നൊന്നും കളയാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഞാൻ ഈ വെള്ളത്തിനകത്ത് ഇത് ചെയ്യുന്നത്. വെള്ളവും ഉപ്പും അത്ര പവർഫുള്ളായിട്ടുള്ള ഇതാണ്. നിങ്ങൾ ചെയ്ത് നോക്കി പൂർണ്ണ ഫലം കിട്ടും. അത്രയ്ക്ക് നല്ല ശക്തിയാർന്ന ഒരു ഇതാണിത്. എല്ലാവരും ചെയ്തു. നമ്മൾ കടലിനെ കുറിച്ച് പറഞ്ഞല്ലോ. കടലെന്ന് പറയുന്ന ഒരു കാര്യം അത് സത്യമുള്ള ഒരു കാര്യമാണ്, സത്യമായ കാര്യമാണ്. കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളത് പിന്നെ കടപ്പുറത്താണെന്നുണ്ടെങ്കിൽ കടലമ്മ കള്ളിയെന്ന് പറഞ്ഞ് എഴുതി വെച്ച ഉടനെ തന്നെ അത് തിരമാല പെട്ടെന്ന്, എത്ര തിരമാലയില്ലെങ്കിലും പെട്ടെന്ന് അത് വന്ന് മായ്ച്ചുകൊണ്ട് പോകുന്ന കണ്ടിട്ടില്ലയോ? അത്രയ്ക്ക് ശക്തിയുള്ള നല്ല പവറുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ കടലെന്ന് പറയുന്നത്. അത് ചിലരൊക്കെയെന്ന് പറഞ്ഞുകൊണ്ട് ഇത് എഴുതിയിട്ട് കടലിനകത്ത് കൊണ്ടുവന്നിങ്ങനെ ഇടും, പെട്ടെന്ന് കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. നമുക്കിപ്പം കടലും കടൽത്തീരത്തൊന്നും എപ്പോഴും പോകാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട ഈ രീതിക്ക് ചെയ്യുക, ഈ രീതിക്ക് ചെയ്തു പോകുന്ന എല്ലാവരും ഈ രീതിക്ക് ചെയ്യുക, എല്ലാവർക്കും ഫലം കിട്ടും, പൂർണ്ണ ഫലം കിട്ടും. നല്ല നല്ല മനസ്സോടെ നല്ല ദൈവവിശ്വാസത്തോടെ നമുക്കിത് സാധിക്കുമെന്നുള്ള രീതിയിൽ നല്ല മനഃശാന്തിയിലും സമാധാനത്തിലും നമ്മളിത് എഴുതി ചെയ്ത് നോക്കുക. ഫലം പൂർണ്ണ ഫലം കിട്ടും. എല്ലാവർക്കും ഇത് ചെയ്യുന്ന എല്ലാവർക്കും പൂർണ്ണ ഫലം കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഫലം കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഒന്നല്ലേ ഒന്ന് നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് അത് ഫലപ്രാപ്തി ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. ഈ കാര്യം ചെയ്യുന്ന എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുവാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എല്ലാം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.